നമസ്കാരം, എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, വണ്ടൂർ എം എൽ എ ലോക പരാജയമാണോ എന്ന് ചോദിച്ചിട്ട്. അതിന് കുറെ ആളുകൾ റിയാക്ട് ചെയ്ത് കുറെ ആളുകൾ കമന്റ് ഒക്കെ ഇട്ടിട്ടോ. അതില് ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാരണം ആ പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫ് എന്ന സംവിധാനം ഫ്ലോപ്പാണോ എന്നല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് വണ്ടൂർ എം എൽ എ ഫ്ലോപ്പാണോ അല്ലെങ്കിൽ ലോക പരാജയമാണോ എന്നുള്ളതാണ്. അതിനെ പ്രതിനിധാനം ചെയ്യുന്ന പല പാർട്ടിക്കാരും അതിനെതിരെ കുറെ കമന്റുകൾ ഇട്ടു. അവർ പറഞ്ഞത് ഞങ്ങൾ അടുത്ത വർഷം ഇയാൾ തന്നെ ജയിപ്പിക്കും, പറ്റുമെങ്കിൽ തോൽപ്പിക്കാൻ നോക്കും എന്നുള്ള രീതിയിലൊക്കെ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ രാഷ്ട്രീയം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ഇങ്ങനെ വണ്ടൂർ എം എൽ എ പരാജയിതനാണ് അല്ലെങ്കിൽ ലോക പരാജിതനാണ് എനിക്ക് ചോദിക്കും തോന്നാനുള്ള കാരണം ഞാൻ ചിന്തിക്കുമ്പോൾ കെ ടി അജ്മൽ എന്നുള്ള ഒരു മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഏകദേശം അഞ്ച് കൊല്ലം കൊണ്ട് അയാൾ ഈ മണ്ഡലത്തിൽ അല്ലെങ്കിൽ അയാളുടെ ജില്ലാ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് നോക്കിക്കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഒരു എം എൽ എക്ക് ചെയ്തുകൂടാ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ നോക്കുമ്പോഴാണ് ഇരുപത്തിയഞ്ച് കൊല്ലം നമ്മുടെ മണ്ഡലത്തിൽ എം എൽ എ ആയ വ്യക്തിയാണ് P Shri A P Anilkumar എന്ന വ്യക്തി. വ്യക്തിപരമായിട്ട് എനിക്ക് മൂപ്പരായിട്ട് ഒരു വൈരാഗ്യമില്ല. അതുപോലെ തന്നെ മൂപ്പര് എം എൽ എ എന്ന സ്ഥാനം കൊണ്ട് അല്ലെങ്കിൽ എം എൽ എ എന്ന പദവിയിൽ ഇരിക്കുമ്പോൾ അയാൾ ഫ്ലോപ്പാണെന്ന് ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായിട്ട് ഫ്ലോപ്പാണെന്നല്ല. അപ്പോ അങ്ങനെ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിലുള്ള ആളുകള് കുറെ കമന്റുകൾ ഇട്ട് ഞാൻ പറഞ്ഞല്ലോ, അവര് വെല്ലുവിളിക്കാണ് പറ്റുമെങ്കിൽ തോൽപ്പിക്കുക എന്നുള്ളത്. അത് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആളുകളാണ് കൂടുതൽ ഈ മണ്ഡലത്തിലുള്ളത് കൊണ്ട് തന്നെ അയാള് ജയിക്കുക തന്നെ ചെയ്യും, അത് വേറെ കാര്യം. പക്ഷെ അയാൾ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഗവൺമെന്റ് കോളേജ് കൊണ്ടുവന്നു എന്നുള്ളതാണ്. വണ്ടൂർ മണ്ഡലത്തിൽ ഗവൺമെന്റ് കോളേജ് കൊണ്ടുവന്നു, ഒന്നെങ്കിൽ അയാളുടെ തെറ്റിദ്ധാരണ കാരണം, ഒരാളെ കമന്റിലുള്ള തെറ്റിദ്ധാരണ കാരണം, കാരണം വണ്ടൂർ ഗവൺമെന്റ് കോളേജ് ഇല്ല. അയാൾ ഒന്നെങ്കിൽ അംബേദ്കർ കോളേജിനാണ് ഗവൺമെന്റ് കോളേജിൽ ചിത്രീകരിച്ചിട്ടുള്ളെങ്കിൽ അത് തെറ്റാണ്, അത് മാനേജ്മെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജാണ്. ഗവൺമെന്റ് കോളേജ് എന്ന് പറയുമ്പോൾ പൂർണ്ണമായും അതിലുള്ള സീറ്റുകൾ ഗവൺമെന്റ് മെറിറ്റ് അടിസ്ഥാനത്തിൽ കൊടുക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് കോളേജ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പൂർണ്ണമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ സീറ്റും കിട്ടണം. എയ്ഡഡ് കോളേജ് ആകുമ്പോൾ ഒരു നിശ്ചിത ശതമാനം മാത്രമേ മെറിറ്റിൽ വിളിക്കുകയുള്ളൂ, ബാക്കി നിശ്ചിത ശതമാനം അവർക്ക് ഡൊണേഷൻ വാങ്ങിച്ചിട്ട് സീറ്റുകൾ കൊടുക്കുന്ന രീതിയിലുള്ള നമ്മൾ എയ്ഡഡ് കോളേജുകൾ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ടുള്ള എയ്ഡഡ് കോളേജിലാണ് കോളേജാണ്, ഗവൺമെന്റ് കോളേജ് അല്ല. അതിന്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് നോക്കുമ്പോൾ, ഈ എയ്ഡഡ് കോളേജ് റൺ ചെയ്യുന്ന ആരാന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബാക്കിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എന്തുകൊണ്ടാണ് അവിടെ ഗവൺമെന്റ് കോളേജ് വരാത്തത്, എന്തുകൊണ്ടാണ് എയ്ഡഡ് കോളേജ് കൊടുക്കുന്നത് എന്നുള്ളത്. അത് വേറെ കാര്യം. രണ്ടാമത്തെ കേസ് മുപ്പത് പറയുന്നത് താലൂക്ക് ഹോസ്പിറ്റലായി വണ്ടൂർ ഹോസ്പിറ്റലിനെ വളർത്തി എന്നുള്ളതാണ്. ജസ്റ്റ് ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുന്ന ഒരു ആയിരം രണ്ടായിരോ അല്ലെങ്കിൽ അയ്യായിരം രൂപ ചെലവാക്കിയിട്ട് ഫ്ലെക്സ് ബോർഡ് മാറ്റി എന്നല്ലാതെ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഒരു സൗകര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതല്ല. ഒരു ഇ സി ജി പോലും അവിടെ ഇല്ല. ഇ സി ജി എടുക്കണമെന്ന് നമ്മൾ എമർജൻസി ആയിട്ട് രാത്രിയിലൊക്കെ ചെല്ലുകയാണെങ്കിൽ അവിടെ ഇ സി ജി നമുക്ക് ലഭ്യമല്ല.
അതുപോലെ തന്നെ നമുക്ക് സ്കാനിങ് ലഭ്യമല്ല. അതുപോലെ തന്നെ അവിടെ എന്തില്ല, സ്ഥല സൗകര്യം എന്ന് പറയുന്നത് വളരെ മോശമാണ്, കുറഞ്ഞ ഇതുള്ളൂ. അവിടെ കാലങ്ങളായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ, ഓരോ ബിൽഡിംഗ് ഉണ്ടാക്കും, അത് പൊളിക്കും, വേറെ രീതിയിൽ മാറ്റും എന്നല്ലാതെ അവിടെ പുതുതായിട്ട് എന്ത് കൊണ്ടുവരുന്ന എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അവിടെ കാഷ്വാലിറ്റി എന്ന് പറയുന്നത്, കാഷ്വാലിറ്റിയിൽ പോയവർക്കറിയാം, അവിടെ ഒരു കാഷ്വാലിറ്റിയിൽ രാത്രി, നമുക്കറിയാം രാത്രികളിലാണ് പല ആളുകൾക്കും പല അസുഖങ്ങളും വരാറുള്ളത്. അവിടെ ഒരു നേഴ്സ് ഉള്ളത്, ഒരു ഡോക്ടർ ഉള്ളത്. ഡോക്ടർ വന്നാണെങ്കിൽ വല്ല കുഴപ്പമില്ല, കുറച്ചേരം വരും, നമുക്ക് അത് സാധിക്കുന്നതാണ്. പക്ഷെ ഒരു നേഴ്സ് ഇത്രയും അവിടെ ഗ്ലൂക്കോസ് ഇടുന്ന പേഷ്യന്റ് ഉണ്ടാവും, അതല്ലെങ്കിൽ ഇഞ്ചക്ഷൻ അടിക്കേണ്ട പേഷ്യന്റ് ഉണ്ടാവും, അല്ല ഒബ്സർവ് ചെയ്യുന്ന പേഷ്യന്റ്, ഇതിന് ഈ പേഷ്യന്റിനൊക്കെ എന്ത് ചെയ്യണം, ഒരു നേഴ്സ് അവിടെ മാനേജ് ചെയ്യണം എന്നുള്ള അവിടെ പോയവർക്ക് അറിയാം ആ നേഴ്സിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ചില ആളുകൾ ചൂടാവുന്നത് കാണാം. കുറെ ആൾക്കാർ നമ്മളിങ്ങനെ നിന്നിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ട്, ഈ നേഴ്സ് എന്ന് പറയുന്നത് ഒരു മെഷീനറി അല്ലല്ലോ, അതൊരു അതും ചെയ്യാൻ പറ്റുന്ന പരമാവധി ആ നേഴ്സ് അവിടെ ചെയ്യുന്നുണ്ട്, നമ്മൾ കാണുന്നതാണ്. അപ്പൊ അവിടെ ഒരു നേഴ്സ് അല്ലെങ്കിൽ രണ്ട് നേഴ്സ് കൂടി അപ്പോയിന്റ്മെന്റ് ചെയ്യണം എന്നുള്ളത് അവിടെ ചെല്ലുന്ന ഏതൊരു സാധാരണക്കാരനും അറിയുന്നതാണ്. അപ്പൊ താലൂക്ക് ഹോസ്പിറ്റലാക്കി മാറ്റി എന്നുള്ളത് അത് വീമ്പത്തരം പറയേണ്ട സംഭവമല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മൂപ്പര് പറഞ്ഞത് ടൗൺ സ്ക്വയർ കൊണ്ടുവന്നു, അത് നമ്മൾ അംഗീകരിക്കുന്നു. ടൗൺ സ്ക്വയർ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് ബിസിനസ് ബിസിനസ്സുകൾ ഡെവലപ്പ് ചെയ്യുകയും കുറെ ആളുകൾക്ക് ജോലി സാധ്യതകൾ കിട്ടുകയും നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പോയിരിക്കും. ആ അതിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സപ്പോർട്ട് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അത് നല്ല കാര്യം തന്നെയായിരുന്നു. അതുപോലെ മൂപ്പര് പറഞ്ഞ വേറൊരു കാര്യമാണ്, മഞ്ചേരി നമ്മളൊരു മൂന്ന് കിലോമീറ്ററോളം വണ്ടൂരിൽ നിന്ന് ബോയ്സ് സ്കൂൾ വരെ നാല് പരി നാല് വരി പാതയാക്കി എന്നുള്ളത്. അത് മൂപ്പര് കൊണ്ടുവന്ന ഒരു പദ്ധതിയിൽ നല്ല പദ്ധതിയായി കാണാം. പക്ഷെ മൂന്ന് കിലോമീറ്റർ മാത്രം ഉള്ളി ഒതുങ്ങിപ്പോയി എന്നുള്ളത് നമുക്ക് സങ്കടകരമായ കാര്യമാണ്. അങ്ങനെ മൂപ്പര് പറഞ്ഞത് പിന്നെ നമ്മുടെ ചെറുകോട് അല്ലെങ്കിൽ റോഡുകൾ ടാർ ചെയ്തു, ചെറുകോടിൽ നമുക്ക് ഇന്റർലോക്ക് വിരിച്ചു അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തു, അങ്ങനെ ടൗണുകൾ എന്ത് ചെയ്തു, കോൺക്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരിക്കലും വികസനമല്ല, അത് തീർച്ചയായിട്ടും മെയിൻ്റെനൻസ് എന്ന് മാത്രമേ നമ്മൾ വിളിക്കാൻ പാടുള്ളൂ. അത് ഒരു എം എൽ എയുടെ കടമയാണ് ഈ റോഡുകൾ നന്നാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ലൈറ്റ് വേണ്ടടുത്ത് ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ള ഒരു എം എൽ എയുടെ കടമയാണ്. അല്ലാതെ അവരുടെ അത് മൂപ്പരുടെ കഴിവല്ല. ആ കടമ നിറവേറ്റി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. റോഡുകൾ കൊണ്ടുവരേണ്ടതും അതുപോലെ തന്നെ ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടതും കോൺക്രീറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യേണ്ടതും ഒക്കെ ഒരു എം എൽ എയുടെ കടമയാണ്. അത് മനസ്സിലാക്കാത്ത ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത് കൊണ്ട് അതിനെ വികസനം എന്ന് വിളിക്കുന്നു എന്ന് മാത്രം. അത് അതിനെ വികസനം എന്ന് വിളിക്കാൻ പാടില്ല. പിന്നെ മൂപ്പര് കൊണ്ടുവന്നത് കുറെ ലിസ്റ്റുകൾ മൂപ്പര് കാണിച്ചെന്ന് അല്ലെ. ഏറ്റവും ഫ്ലോപ്പ് എന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞാൽ നിലമ്പൂരിലെ സോറി വാണിയമ്പലം റെയിൽവേ, അതിനൊരു അണ്ടർപാസ് വേണം നമുക്ക്. അത് കൊണ്ടുവരാൻ അല്ലെ അതിന് സ്റ്റേ ആണ്, അല്ലെങ്കിൽ വ്യാപാരികൾ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊണ്ടുവരാത്ത രീതിയിൽ അധികം ആളുകൾ, എത്രയോ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്. ആംബുലൻസ് വരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ട സമയം, ചില സമയങ്ങളിൽ അരമണിക്കൂറോളം അവിടെ നമ്മൾ പിടിച്ചിരുന്ന സമയങ്ങളുണ്ട്, രണ്ട് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സമയങ്ങളിൽ. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം എം എൽ എ എന്ന നിലയ്ക്ക് മൂപ്പര് ഫ്ലോപ്പാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്രത്തോളം ടാക്സുകൾ ഒരു ദിവസം പ്രതിദിനം നമ്മൾ എത്രത്തോളം ടാക്സുകൾ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ദിവസം നൂറ് രൂപക്ക് എണ്ണ അടിക്കുന്നുണ്ടെങ്കിൽ തന്നെ മുപ്പത്തി ആറ് രൂപ നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. ഈ മുപ്പത്തി ആറ് രൂപന്റെ ടാക്സ് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് മുപ്പത്തി ആറ് പോയിട്ട് ഒരു പത്ത് രൂപന്റെ റിട്ടേൺ നമുക്ക് നമുക്ക് അതിന്റെ സർവീസായി കിട്ടുന്നുണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രതിദിനം നമ്മൾ എത്ര ടാക്സുകൾ കൊടുക്കുന്നു, ജി എസ് ടികളായിട്ടും ഇങ്ങനെ എണ്ണകൾക്കുള്ളതാണെങ്കിൽ റോഡ് ടാക്സ് ആയിട്ടാണെങ്കിലും അങ്ങനെ ഒട്ടനവധി ടാക്സുകൾ കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് റിട്ടേൺ വരുന്നു എന്നതാണ് എന്റെ ചോദ്യമുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ മൂപ്പര് ഫ്ലോപ്പ് അല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ മൂപ്പര് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ സോറി എന്റെ ഓർമ്മയിൽ കിട്ടില്ല, എന്താ കമന്റ് വായിച്ചതിൽ ഓർമ്മ വരുന്നില്ല. എന്താണെങ്കിലും മൂപ്പര് അങ്ങനെ റോഡുകൾ കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നു, ഇത് കൊണ്ടുവന്നു. എന്താണെങ്കിലും ഇരുപത്തിയഞ്ച് കൊല്ലമാണ്, അത് മറക്കരുത്. ഈ ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഇരുപത്തിയഞ്ച് കാര്യം വരെ പറയാനില്ല. ഇരുപത്തിയഞ്ച് കൊല്ലം എം എൽ എ ആയിട്ട് ഇരുപത്തിയഞ്ച് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ആ കെ ടി അജ്മലിന്റെ മഹത്വം പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതല്ല. ഞങ്ങളുടെ സ്കൂളിൽ, ഞാൻ ജി എസ് എസ് പോരൂർ എന്ന സ്കൂളിലാണ് പഠിച്ചത്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷമാണ് അവിടെ നല്ലൊരു ലാബ്, നമ്മളൊരു ഹയർ സെക്കൻഡറിക്ക് ഒരു ലാബ് വന്നത് അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷമാണ് എന്നുള്ളത് വാസ്തവമാണ്. ഇവിടെ ആരോട് ചോദിച്ചാൽ നല്ല ലാബ് എന്നാണ് വന്നെന്നുള്ളത്. അത് കെ ടി അജ്മൽ മുൻകൈ എടുത്ത്, അത് ആര് ഫണ്ടാണെന്നല്ല, ആര് മുൻകൈ എടുത്തു എന്ന് നമ്മൾ നോക്കണം. ആര് ഫണ്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും കെ ടി അജ്മൽ മുൻകൈ എടുത്ത ഒരു സംഭവമായിരുന്നു ആ ലാബ് എന്നുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇരുപത്തിയഞ്ച് കൊല്ലം അയാൾ വന്നിട്ട് അഞ്ച് കൊല്ലമേ ആകുന്നുള്ളൂ കെ ടി അജ്മൽ. അതിന്റെ മുമ്പ് ഇരുപത് കൊല്ലം എം എൽ എ ആയിട്ടും ഈ സ്കൂളിൽ ഒരു ലാബ് പോലും കൊണ്ടുവന്നില്ല. മറ്റൊരു കാര്യം മൂപ്പര് പറഞ്ഞത് എട്ട് പഞ്ചായത്തുകളിൽ പന്ത്രണ്ട് സ്കൂളുകൾ ഉണ്ട് എന്നുള്ളതാ. ഈ എനിക്ക് ആ വ്യക്തിനോട് ചോദിച്ചാൽ ഈ പന്ത്രണ്ട് സ്കൂളുകളും കൊണ്ടുവന്നത് എ പി അനിൽകുമാറാണോ എന്നുള്ളതാ. പിന്നെ വേറെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഹൈസ്കൂൾ, ഒരു പഞ്ചായത്തിൽ ഒരു ഹൈസ്കൂൾ വേണം എന്നുള്ളത് ഒരു സർക്കാർ നിയമമാണ്. അപ്പോ അങ്ങനെ സർക്കാർ നിയമങ്ങൾ പാലിക്കുക എന്ന് മാത്രമായിരിക്കാം ചെയ്തത്. ചില ഇപ്പൊ പന്ത്രണ്ട് പറയുമ്പോൾ ചില പഞ്ചായത്തുകളിൽ രണ്ട് സ്കൂളുകൾ വരാൻ ചാൻസ് ഉള്ളുണ്ട്. അത് മൂപ്പര് കൊണ്ടുവന്നതാണെങ്കിൽ നമ്മൾ അതിന് ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. പക്ഷെ എന്റെ ഓർമ്മയിൽ മൂപ്പർ കൊണ്ടുവന്നതായിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ വണ്ടൂർ എം എൽ എ ഫ്ലോപ്പാണ് എന്ന് പറയാൻ കാരണം. വണ്ടൂർ എം എൽ എ എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ യു ഡി എഫ് സംവിധാനമോ അല്ലെങ്കിൽ കോൺഗ്രസോ ഫ്ലോപ്പാണെന്നില്ല. പിന്നെ മറ്റൊരു കാര്യം മൂപ്പര് ഈ കമന്റിൽ പറഞ്ഞത്, ഇപ്പൊ എൽ ഡി എഫ് ഭരിക്കുന്നത് കൊണ്ടാണ് വണ്ടൂരിൽ വികസന പ്രവർത്തനങ്ങൾ വരാത്തത്. നമ്മൾ എൽ ഡി എഫ് ഭരിക്കാത്ത പല മണ്ഡലങ്ങളും കേരളത്തിലുണ്ട്. അത് നിങ്ങൾ നോക്കിക്കാണുകയാണെങ്കിൽ അവിടുത്തെ ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത മണ്ഡലമാണ് ഏറനാട് മണ്ഡലം എന്നുള്ളത്. ആ ഏറനാട് മണ്ഡലത്തിൽ എത്ര ഫണ്ട് വിനിയോഗിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം എം എൽ എയുടെ കഴിവാണ് ഒരു മണ്ഡലത്തിൽ ഫണ്ടുകൾ എത്തിക്കുക എന്നുള്ളത്. അതൊരു സർക്കാരിന്റെ സർക്കാർ ഇന്ന സർക്കാർ ആയതുകൊണ്ടാണ് എന്ന് വിലയിരുത്തുന്നത് വളരെ തെറ്റായതാണ് എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൊ ഇത് എനിക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് അയാളെ ബോധ്യപ്പെടുത്താൻ മാസം കമന്റിലൂടെ കഴിയൂല. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തോന്നിയത്. അപ്പൊ മനസ്സിലാക്കുക, താലൂക്ക് ഹോസ്പിറ്റൽ ആക്കിയിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനമായി താലൂക്ക് ഹോസ്പിറ്റലിന്റെ സർവീസ് ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നതുള്ള ബോർഡ് ആർക്കും മാറ്റാം. എന്റെ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത് ബോർഡുകൾ ആർക്കും മാറ്റാം, അതിനുള്ള സർവീസ് ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലേ നോക്കുക. പിന്നെ നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെങ്കിൽ അംബേദ്കർ കോളേജ് ഒരിക്കലും ഗവൺമെന്റ് കോളേജ് അല്ല നിങ്ങൾ മനസ്സിലാക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസ്ഥാനം പറഞ്ഞു തന്നേക്കാരം, പക്ഷെ അത് തെറ്റായ ഒരു ഇൻഫർമേഷൻ ആണ് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്താൻ കേട്ടോ. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് വെല്ലുവിളിക്കാം, നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ എം എൽ എ ആക്കിയിട്ട് എം എൽ എ ആക്കിക്കോളിയും, പി എ പി അനിൽകുമാർ തന്നെ നിങ്ങൾ എം എൽ എ ആക്കിക്കോളിയും. പക്ഷെ നിങ്ങൾ എം എൽ എ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു വെല്ലുവിളി തരികയാണ്. ആ വാണിംബലത്തെ റെയിൽവേ ക്രോസ് അവിടെ അണ്ടർ പാസോ അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജോ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും? വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ജയിപ്പിച്ച് കണ്ടെന്ന് അങ്ങനെ കാണിക്കും കേട്ടോ. ജയിപ്പിക്കാൻ നിങ്ങൾ പറഞ്ഞ തോൽപ്പിക്കാൻ വെല്ലുവിളിച്ചല്ലോ, അതേമാതിരി ഞങ്ങൾ വെല്ലുവിളിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ അത്ര ആൺകുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ അണ്ടർ പാസോ അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജോ കൊടുന്ന് കാണിക്കും. അങ്ങനെയെങ്കിൽ ജനങ്ങൾക്കൊന്നും ഗുണം ഉണ്ടാട്ടെ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ thank you.